ഗസയിലെ ഒരു ശ്മശാനത്തിൽ റോന്തു ചുറ്റുകയായിരുന്ന ഒരു ഇസ്രായേലി പട്ടാളക്കാരന് നേരെ പറന്നു വന്ന ഒരു കല്ല്. പെട്ടെന്ന് പട്ടാളക്കാരൻ തോക്കെടുത്തു. കാണാവുന്ന ദൂരത്തൊന്നും ആരുമില്ല. പെട്ടെന്ന് ഖബറിനുള്ളിൽ നിന്ന് ഒരു കുട്ടിയുടെ പൊട്ടിച്ചിരി. കുറേ കഥകൾ വായിക്കുന്നുണ്ട്, പേടിക്കണ്ട. വളരെ വളരെ ചെറിയ വലിയ കഥകളാണ്. എൻ്റെ പുതിയ പുസ്തകമായ ഇലകളുടെ നൃത്തം എന്ന പുസ്തകത്തിൽ നിന്ന് തുടങ്ങുന്നു. കടലും നദിയും മനുഷ്യനും. ഒരു നദിയും വറ്റി വരണ്ട് മരിക്കുമ്പോഴും കടലിനോട് വെള്ളം ചോദിക്കാറില്ല എന്ന് മാത്രമല്ല, കടലിന് കൊടുത്ത വെള്ളം പോലും തിരിച്ചു ചോദിക്കാറില്ല. മനുഷ്യരെക്കാൾ അഭിമാനമുണ്ട് നദികൾക്ക്. ഒരു പുഴ നാട് കാണുന്നു. ഒരു പുഴ സൂപ്പർ മാർക്കറ്റിൽ വന്നു നിൽക്കുന്നു ഒരു കുപ്പി വെള്ളം വാങ്ങാൻ. കടൽ മീൻചാപ്പയിൽ നിന്ന് തിരയുന്നത് കൂട്ടത്തിൽ ജീവനുള്ള മീനുണ്ടോ എന്നാണ്. ഭയം. എഴുത്തുകാരൻ്റെ ചെവിക്ക് പിന്നിൽ ഒരു തോട്ടി. അനങ്ങരുത്, രാജാവ് ചിരിക്കുന്നു. പൊന്ന്, എനിക്ക് പൊന്നുപോലെ ഇഷ്ടമാണവളെ. കുറേ സ്വർണത്തോടൊപ്പമാണ് അവളുടെ അച്ഛൻ അവളെ എനിക്ക് നൽകിയത്. ഞാനവളെ പൊന്നേ എന്നും എൻ്റെ തങ്കക്കുടമേ എന്നും വിളിച്ചു. കുറെ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സംശയം വന്നത്, ഇവൾക്ക് എത്ര ക്യാരറ്റ്. അങ്ങനെയാണ് ഞാനവളെ ഉരുക്കി മറ്റൊരാളായി പണിയാൻ തീരുമാനിച്ചത്. ആളിപ്പടരുന്ന തീജ്വാലയിൽ നിന്ന് ഉരുകുന്നേരം അവൾ വിളിച്ചു പറഞ്ഞു, 916-ൻ്റെ പരിശുദ്ധി. തീനാളങ്ങൾക്കും സ്വർണ്ണവർണ്ണമായിരുന്നു. നിലപാടുകൾ. രാവിലെ ഇത്തിരി കാറൽ മാർക്സ് കുടിച്ച് ഇടത്തോട്ട് ചാഞ്ഞു നടന്നു. അക്കാദമിയിലൊരിടം, അത്രമാത്രം. ഉച്ചക്ക് അല്പം ഗാന്ധി കഴിച്ച് നല്ലൊരു പൗരനായി റോഡിൻ്റെ വലതുവശം ചേർന്ന് നടന്നു. ഒരു നെഹ്റു ഫെലോഷിപ്പ്, അത്രമാത്രം. വൈകുന്നേരം ഒരു കരണ്ടി സാർത്രെ, ഒരു പിടി കുന്ദേര, ഒരു കവിൾ ദറിദ. ടൗൺ ഹാളിൽ ഉത്തരാധുനികതയുടെ സെമിനാറുണ്ട്, അവിടെ പോയി ഛർദ്ദിച്ചു.
രാത്രി മാർക്സിനെയും ഗാന്ധിയെയും സാർത്രിനെയും കുന്ദേരയെയും ദെറിദയെയും അഴിച്ച് നഗ്നനായ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്ന് ചോദിച്ചു, നീ ആരാണെടാ തന്തയില്ലാത്തവനെ? കണ്ണാടി അതേ ചോദ്യം തിരിച്ചിങ്ങോട്ട് ചോദിച്ചു. അയാൾ കണ്ണാടി എറിഞ്ഞുടച്ചു. കണ്ണാടി അയാളെയും എറിഞ്ഞുടച്ചു. ഹിറ്റ്ലർ ഒരു സസ്യബുക്കാണ്. ഹിറ്റ്ലറുടെ മുന്നിലെ ഇലയിൽ തുമ്പപ്പൂ ചോറ്, എരിശ്ശേരി, കാളൻ, അവിയൽ, ഓലൻ, തോരൻ, പുളിയിഞ്ചി. ഇലയുടെ മൂലയിൽ ഒരു ജൂതനെ പൊരിച്ചു വെച്ചത് ആരും കണ്ടില്ല. ഗസയിലെ ഒരു ശ്മശാനത്തിൽ റോന്തു ചുറ്റുകയായിരുന്ന ഒരു ഇസ്രായേലി പട്ടാളക്കാരന് നേരെ പറന്നു വന്ന ഒരു കല്ല്. പെട്ടെന്ന് പട്ടാളക്കാരൻ തോക്കെടുത്തു. കാണാവുന്ന ദൂരത്തൊന്നും ആരുമില്ല. പെട്ടെന്ന് ഖബറിനുള്ളിൽ നിന്ന് ഒരു കുട്ടിയുടെ പൊട്ടിച്ചിരി. ആധാർ. പാതയോരത്തെ കുനിഞ്ഞിരിക്കുന്ന ഭിക്ഷക്കാരൻ്റെ മുന്നിൽ നിന്ന പട്ടാള വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങിയ തോക്കുകൾ ചോദിച്ചു, ഭിക്ഷാപാത്രം ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടോ? ഒറ്റയ്ക്ക്. ഏഴ് ആകാശങ്ങളും ഏഴ് ഭൂമികളും സ്വന്തമായുള്ള ദൈവം ഒറ്റക്കാണ്. മനസ്സിൽ കടൽ പോലെ സ്നേഹം നിറയുമ്പോൾ നീയും ഒറ്റക്കാകുന്നു. ഒറ്റക്കാവുക എന്നാൽ ഈ ലോകത്തിലെ ഏറ്റവും കരുത്തനാവുക എന്നാണ് അർത്ഥം.